ഇന്ത്യയിലെ എല്ലാ സിനിമ ആസ്വാദകരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് നാളെ 6 മണിക്ക് പ്രദർശനം. നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനികാന്ത്. ഇന്ത്യയിൽ ഒരേ ഒരു സൂപ്പർ സ്റ്റാറല്ലോ, അത് രജനികാന്താ. അദ്ദേഹത്തിന്റെ തലൈവർ ദർശനത്തിന് വേണ്ടി നാളെ ഇന്ത്യയിലെ മിക്ക സിനിമാ പ്രേക്ഷകരും ഇന്ത്യയിലെ എല്ലാ തിയേറ്ററുകളിലും ഉണ്ടാവും. കാരണം അതൊരു ദൃശ്യാനുഭവം തന്നെയാണ്. നമുക്കറിയാം, 50 വർഷത്തോളമായി നമ്മുടെ തലൈവര്, അദ്ദേഹത്തിന്റെ ഫ്ലെക്സുകളാണ് ഇവിടെ തൃശ്ശൂർ രാഗത്തിന് മുന്നിൽ നിരത്തിയിട്ടുള്ളത്. ഭാഷ, പടയപ്പ, കബാലി, എല്ലാ കഥാപാത്രങ്ങളുണ്ട്. ഈ പടത്തിന്റെ രജനീകാന്ത് മാത്രമല്ല മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ലോകേഷ് കനകരാജ്, അതൊരു ഇന്ത്യയിലെ ഏറ്റവും ഹൈലി ഡിമാൻഡഡ് ഡയറക്ടറായി മാറിക്കഴിഞ്ഞു. ചെയ്ത സിനിമകൾ വളരെ കുറച്ചാണ് ലോകേഷ് കനകരാജ് എന്ന സംവിധായകന്റെ. പക്ഷേ ആ ചെയ്ത കുറച്ച് ചിത്രങ്ങൾ കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തുള്ള സിനിമ ആസ്വാദകരുണ്ട് ഇന്ത്യയിൽ. അദ്ദേഹത്തിന്റെ മേക്കിംഗ് എല്ലാം ഒരു ഗ്രേ ഷെയ്ഡ് കഥാപാത്രങ്ങളായിരിക്കും അദ്ദേഹത്തിന്റെ സിനിമകളിൽ. ഒരു യുവാക്കൾക്ക് ഇഷ്ടപ്പെടുന്ന അടി, ഇടി, underworld, mafia, goose bump, adrenaline rush തന്നിട്ട് തിയേറ്ററിനുള്ളിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു ദൃശ്യാനുഭവമാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ. അപ്പോൾ അതേപോലത്തെ ഒരു ദൃശ്യാനുഭവം പകർന്നു കൊടുക്കുന്ന സംവിധായകനും അത് വെള്ളിത്തിരയിൽ ഡയലോഗ് കൊണ്ട് മാസ്മരിക വിസ്മയം തീർക്കുന്ന രജനികാന്ത് ഒന്നിക്കുമോ നാളത്തെ ഇന്ത്യൻ വെള്ളിത്തിര വെട്ടി അമ്മാതിരി ദൃശ്യാനുഭവം തന്നെയായിരിക്കും. കാരണം പടയപ്പ, ഭാഷ, അതിലൊക്കെ നമ്മളെ കണ്ടിട്ടുള്ള രജനികാന്ത് ലോകേഷ് കനകരാജിൽ കിട്ടുമ്പോൾ എങ്ങനെ ഇരിക്കുന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാൻ വേണ്ടി വരും. കാരണം പിന്നെ അനിരുദ്ധിന്റെ BGM, മൂന്ന് എലമെന്റ്സ് ആണ് ഈ സിനിമയ്ക്ക് മെയിൻ ഹൈലൈറ്റ്. ഒന്ന് രജനികാന്ത് നമ്മുടെ തലൈവർ സൂപ്പർ സ്റ്റാർ, പിന്നെ ലോകേഷ് കനകരാജ്, അനിരുദ്ധ്. ഈ ബെൽറ്റ് മൂന്ന് പേരും ഒന്നിച്ച് കൂടുമ്പോ തൃശ്ശൂർ പൂരത്തിന് കുഴിമുന്നിലിട്ട് കൂട്ടപ്പുറത്തിലുള്ള വെട്ടിക്കെട്ട് ദൃശ്യാനുഭവം തന്നെയായിരിക്കും നമ്മളുടെ ചിത്രം. അപ്പോൾ കൂലിക്ക് നമുക്ക് 6 മണിക്ക് തന്നെ കണ്ട് ആനന്ദിക്കാം തലൈവർ ദർശനം. വെയിറ്റിംഗ് ഫോർ കൂലി ദർശനം. എങ്ങനെയുണ്ട് പൗഡർ?